ടീച്ചറമ്മയുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രാധ തൻ്റെ അമ്മയ്ക്ക് ഭക്ഷണവുമായി റൂമിലെത്തിയിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇടയ്ക്ക് വിശന്ന ഇത് കഴിക്കെന്ന് പറഞ്ഞ് ഒരു ബ്രെഡ് പാക്കറ്റ് എടുത്ത് വെക്കുന്നുണ്ട്. എനിക്ക് എപ്പോഴും ഇങ്ങനെ മുകളിലേക്ക് കയറാൻ പറ്റത്തില്ല, രേണുവിന് ഇപ്പം തന്നെ എന്തൊക്കെയോ സംശയങ്ങളുണ്ട് എന്ന് രാധ പറയുമ്പോൾ മോളി ഇപ്പോൾ വരുന്നില്ലല്ലേ, വേറൊരു പെൺകുട്ടിയെ ഇവിടെ കണ്ടല്ലോ എന്ന് ടീച്ചറമ്മ ചോദിക്കുക. അവൾ വരുന്നില്ല, അവളെ പറഞ്ഞു വിട്ടു, അവൾക്കിപ്പോൾ ഭയങ്കര കള്ളവും മോഷണവും എന്ന് രാധ പറയുമ്പോൾ എൻ്റെ അറിവിലെ മോളിക്ക് അങ്ങനൊരു സ്വഭാവമൊന്നുമില്ല, എത്ര കൊല്ലായിട്ട് നമ്മുടെ കൂടെയുള്ളതാ, മനസ്സറിഞ്ഞ് പെരുമാറുന്ന ഒരാളാ മോളി, ഇങ്ങനെ ഒരാളെ കിട്ടാൻ ഇനി പാടാന്ന് ടീച്ചറമ്മ പറയുമ്പോൾ ഒരു പാടുമില്ല, പുതിയ ആൾ വന്നു, പിങ്കി, ഒരു പ്രൊഫഷണൽ ഷെഫാ, പിന്നെ നല്ല വൃത്തിയും. ആ മോളിയെ നേരത്തെ തന്നെ പറഞ്ഞു വിടേണ്ടതായിരുന്നു, അമ്മയുടെ സെൻറ്റിമെൻറ്റ്സ് കൊണ്ടല്ലേ അവരൊക്കെ ഇത്രയും കാലം നിന്നത് എന്ന് രാധ പറയുമ്പോൾ ഇതൊക്കെ എവിടെ വരെ പോകുമെന്ന് നോക്കാമെന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. എന്ത് നോക്കാനാ, ഇവള് പോയ ഏജൻസി വഴി വേറൊരാൾ വരും എന്ന് പറഞ്ഞിട്ട് കന്യാകുമാരി വെച്ച് അമ്മ അച്ഛനെ കണ്ടിരുന്നോന്ന് രാധ ചോദിക്കുക. നീ എന്താ ഇപ്പോൾ അങ്ങനെ ചോദിക്കാൻ കാര്യം എന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ കന്യാകുമാരി അമ്മയെ തിരഞ്ഞു പോയപ്പോഴേ വീണ അച്ഛനെ കണ്ടെന്ന് പറഞ്ഞു എന്ന് രാധ പറയുമ്പോൾ ഞാൻ ആരെയും കണ്ടില്ല എന്ന് ടീച്ചറമ്മ പറയുക. ഇത് കേട്ട് രാധ അവിടുന്ന് തൻ്റെ ബക്കറ്റുമായിട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ടീച്ചറമ്മയുടെ പശുക്കളെ വാങ്ങാൻ ആളുകൾ വന്നിരിക്കുന്നതാ. മഹേഷ് അവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി അത് എണ്ണി നോക്കുന്നുണ്ട്. കറവക്കാരൻ തമ്പിയും അങ്ങോട്ട് വന്നിട്ടുണ്ട്. തമ്പിയോട് പശുക്കളെ പിടിച്ചു കൊടുക്കാൻ മഹേഷ് പറയുന്നുണ്ട്. തമ്പി അപ്പോൾ സ്നേഹത്തോടെ അവയൊക്കെ തലോടി അവർക്കൊക്കെ ഓരോ പഴം കഴിക്കാൻ കൊടുത്തോണ്ട് അവിടെ നിന്ന് കരയുക. ഇത് കാണുന്ന മഹേഷ് തമ്പി കുറച്ച് സന്തോഷത്തോടെയൊക്കെ പിടിച്ചു കൊടുക്ക് എന്ന് പറയുന്നുണ്ട്. ഈ പശുവിനെ കൊണ്ട് നിങ്ങൾക്ക് വീട്ടിലെ മഹാലക്ഷ്മി വരും, അത് ഉറപ്പാന്ന് തമ്പി അവരോട് പറയുന്നുണ്ട്. പക്ഷേ ഇവരെ സന്തോഷത്തോടെ പിടിച്ചു കൊടുക്കാൻ എനിക്ക് കഴിയില്ല. സരസ്വതി ടീച്ചർ സ്വന്തം മക്കളെ പോലെ നോക്കിയ പൈക്കളാ, ടീച്ചർ ഉണ്ടായിരുന്നെങ്കിൽ ഇവയൊന്നും കൊടുക്കില്ലായിരുന്നു എന്ന് പറഞ്ഞ് തമ്പി സങ്കടപ്പെടുമ്പോൾ തമ്പി നിന്ന് ഓവറാക്കാതെ പിടിച്ചങ്ങോട്ട് കൊടുക്കെന്ന് മഹേഷ് പറയുക. തമ്പിയിൽ നിന്നും പശുക്കളെ വാങ്ങിയ അവർ പോവാനൊരുങ്ങുമ്പോഴാണ് വീണ സ്കൂട്ടിയിൽ അങ്ങോട്ട് വരുന്നത്. ഇത് കാണുന്ന വീണ സങ്കടത്തോടെ എങ്ങോട്ടാ ഇവയെ കൊണ്ടുപോകുന്നത്, എങ്ങോട്ടാ പാറുവിനെ കൊണ്ടുപോകുന്നത് എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ തമ്പി പറയുന്നുണ്ട് അതിനെ അവർക്ക് വിറ്റതാണെന്ന്. എന്ത് വിറ്റുന്നോ, പാറുവിനെ വിൽക്കാനൊന്നും സമ്മതിക്കില്ല മഹേഷ് ഏട്ടാ, കാശ് തിരിച്ചു വാങ്ങ്, ഞാൻ പാറുവിനെ നോക്കാം എന്ന് വീണ പറയുക. വീണ മിണ്ടാതെ അകത്ത് കയറിപ്പോ, വിറ്റ പശുവിനെ തിരിച്ചു വാങ്ങാനോ, എന്നിട്ട് ഇതിൻ്റെ കാര്യമൊക്കെ നീ നോക്കുമോ എന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്. ഞാൻ നോക്കിക്കോളാം പാറുവിനെ എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് വീണ പശുവിനെ ചെന്ന് തലോടുന്നുണ്ട്. ടീച്ചറമ്മ മുകളിലെ ജനലിൽ കൂടി ഇതൊക്കെ നോക്കി കാണുന്നുണ്ട്. രാധ പറഞ്ഞത് കേട്ട് മഹേഷ് അവളെ പശുവിൽ നിന്നും പിടിച്ചു മാറ്റുന്നുണ്ട്. അവർ പശുക്കളെയും കൊണ്ട് പോകുമ്പോൾ വീണ അവിടെ നിന്ന് ആർത്തു വിളിച്ച് പാറുന്ന് വിളിച്ച് കരയുക. ടീച്ചറമ്മ ഇത് സങ്കടത്തോടെ നോക്കി കാണുക. പിന്നീട് കാണിക്കുന്നത് മുറ്റത്തൊരു ഓട്ടോയുടെ ശബ്ദം കേട്ട് ടീച്ചറമ്മ വന്നു നോക്കുമ്പോൾ ശിവരാമൻ ചേട്ടനും റെജിയും അതിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് നടക്കുകയാണ്.
വീണയുടെ കല്യാണക്കാര്യങ്ങൾ സംസാരിക്കാനാണ് വല്യമാമ അവിടേക്ക് വന്നിരിക്കുന്നത്. എൻ്റെ അച്ഛൻ വിളിച്ചു പറഞ്ഞ ഏത് ഓഡിറ്റോറിയവും കിട്ടുമല്ലോ എന്ന് രേണു പറയുന്നുണ്ട്. എൻ്റെ കൊച്ചെ ഒഴിവുണ്ടെങ്കിലല്ലേ കിട്ടൂ, ബുക്ക് ചെയ്തത് ഒഴിവാക്കി അവരാരും നമുക്ക് തരില്ലല്ലോ എന്ന് വല്യമാമ ചോദിക്കുമ്പോൾ രേണു അവിടുന്ന് ദേഷ്യത്തോടെ എണീറ്റ് പോവുക. അവരെന്നാ ഡേറ്റ് പറഞ്ഞതെന്ന് രാധ ചോദിക്കുമ്പോൾ നവംബർ പതിനെട്ടെന്ന് വല്യമാമ പറയുക. അതിനിനിയും സമയമുണ്ടല്ലോ എന്ന് രാധ പറയുമ്പോൾ സമയമൊക്കെ പെട്ടെന്നങ്ങ് പോകും എന്ന് പറഞ്ഞുകൊണ്ട് വല്യമാമ കുഞ്ഞിക്ക് പനി മാറിയോന്ന് ചോദിക്കുക. ഇല്ല, റൂമിൽ കിടക്കുകയാണെന്ന് രാധ പറയുക. അപ്പോഴാണ് അകത്തുനിന്ന് ഡോർ തുറന്ന് ചുമച്ചുകൊണ്ട് വീണ വല്യമാമയുടെ അടുത്തേക്ക് വരുന്നത്. വല്യമാമ അവളെ തൊട്ടു നോക്കിക്കൊണ്ട് പനിയുണ്ടല്ലോ കുഞ്ഞിന്ന് പറയുക. അവൾ വല്യമാമയുടെ അടുത്തിരിക്കുമ്പോൾ ഡോക്ടറെ കാണണ്ടേ എന്ന് ചോദിക്കുക. കുഴപ്പമില്ല വല്യമാമ, ഇന്നലെ ഒരു ഗുളിക കഴിച്ചു. ഗുളിക പതിവില്ലാത്തതാണല്ലോ എന്ന് വല്യമാമ ചോദിക്കുമ്പോൾ നേരത്തെ ഒരു പനി വന്നാൽ അമ്മയുടെ ചുക്ക് കാപ്പിയിൽ പനിയും ചുമയുമൊക്കെ പേടിച്ചോടിയിരുന്നു. ചുക്കിൻ്റെയും കുരുമുളകിൻ്റെയൊക്കെ നല്ല എരിവാ അതിന് എന്ന് വീണ പറയുമ്പോൾ പാറുവിനെ കൊണ്ടുപോയ വിഷമത്തിൽ കരഞ്ഞു കിടന്നു വന്ന പനിയല്ലേ ഇതെന്ന് വല്യമാമ ചോദിക്കുക. അമ്മയുണ്ടായിരുന്നെങ്കിൽ പാറുവിനെ കൊടുക്കില്ലായിരുന്നു, എനിക്ക് നല്ല വിഷമായി വല്യമാമേ എന്ന് വീണ പറയുമ്പോൾ മോള് വിഷമിക്കണ്ട, കുഞ്ഞി പുതിയ വീട്ടിലേക്ക് പോകുമ്പോൾ വല്യമ്മ ഒരു പുതിയ പശുക്കുട്ടിയെ വാങ്ങിത്തരാം, അതുപോരെ എന്ന് ചോദിക്കുമ്പോൾ അത് പാറുവിന് പകരമാവില്ലല്ലോ എന്ന് വീണ സങ്കടത്തോടെ പറയുക. അപ്പോഴാണ് വല്യമ്മ അവർ ഡേറ്റ് വിളിച്ച് പറഞ്ഞു നവംബർ പതിനെട്ടിനാണെന്ന് പറയുന്നത്. വിളിക്കേണ്ടവർ പേരൊക്കെ ഒരു ബുക്കിൽ കുറിച്ചു വെക്കണം, സരസ്വതിക്ക് വേണ്ടപ്പെട്ടവരെ ആരെയും വിട്ടുപോവരുത് എന്ന് പറയുമ്പോൾ എഴുതി വെക്കാം വല്യമാമയെന്ന് വീണ പറയുക. എന്നാ പോയി കിടക്കെന്ന് പറഞ്ഞ് വീണയെ അവിടുന്ന് പറഞ്ഞയക്കുന്നുണ്ട് വല്യമ്മ. പിന്നീട് വീണ ചുമയോടുകൂടി കുഴിമാടത്തിനരികിൽ ചെന്ന് തൻ്റെ കല്യാണ ഡേറ്റ് ഫിക്സ് ചെയ്ത കാര്യം ടീച്ചറമ്മയോട് പറയുന്നുണ്ട്. നവംബർ പതിനെട്ടിനാണ്, അമ്മ എൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവില്ലേ? രണ്ടനുഗ്രഹങ്ങളാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. ഒന്ന്, ജോലിക്ക് ജോയിൻ ചെയ്യാൻ പോകുമ്പോൾ, രണ്ട്, വിവാഹ മണ്ഡപത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ. അന്നേരം അമ്മയുടെ കാലൊന്ന് തൊട്ട് വണങ്ങണമെന്നേ ഞാൻ ആഗ്രഹിച്ചിരുന്നുള്ളൂ. രണ്ടും നടക്കാതായി പോയില്ലേ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ സങ്കടത്തോടെ കരയുക. എൻ്റെ കുട്ടികളെ കളിപ്പിക്കുന്നതും എഴുത്തിനിരുത്തുന്നതുമൊക്കെ എൻ്റെ ഒരു സ്വപ്നമായിരുന്നു, എല്ലാം നഷ്ടമായില്ലേ അമ്മ? എൻ്റെ ഈ സങ്കടങ്ങളൊക്കെയും മുകളിലിരുന്ന് അമ്മ കാണുന്നുണ്ടാവും അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ കുഴിമാടത്തിനരികിൽ നിന്ന് കരഞ്ഞോണ്ടിരിക്കുക. ഇവിടെ കാണിക്കുന്നത് വല്യമ്മാമ സിറ്റൗട്ടിലിരിക്കുമ്പോൾ കുഴിമാടത്തിനരികിൽ ചെന്ന് തൻ്റെ സങ്കടങ്ങളൊക്കെ പറഞ്ഞ് വീണ അകത്തേക്ക് കയറുന്നതാ. പനിയും ചുമയും ഉള്ളപ്പോൾ ഇങ്ങനെ വെയിൽ കൊണ്ട് നടക്കണോ, അകത്ത് പോയി റെസ്റ്റ് എടുക്കെന്ന് വല്യമാമ അവളോട് പറയാ. അത് കേട്ടവൾ അകത്തേക്ക് പോകുന്നുണ്ട്. പിന്നീട് ഭക്ഷണവുമായി ടീച്ചർ അമ്മയുടെ റൂമിലോട്ട് രാധ എത്തുമ്പോൾ പാറുവിനെ കൊടുത്തതിൻ്റെ സങ്കടം ടീച്ചറമ്മ പറയുന്നുണ്ട്. അതിനെ കൊടുക്കേണ്ടിയില്ലായിരുന്നു, അത് നമ്മുടെ വീട്ടിലെ ഒരംഗമല്ലായിരുന്നോ എന്ന് അവളോട് ചോദിക്കുക. അതിനെയൊക്കെ ആര് നോക്കാനാ, വീണയ്ക്ക് ജോലി കിട്ടുന്ന മുമ്പായിരുന്നെങ്കിൽ അവൾ നോക്കിയേനെ. വിഷമിച്ച് കരഞ്ഞോണ്ടല്ലേ കുഞ്ഞിക്ക് പനി വന്നത്, കഷ്ടമാണ്, ഇങ്ങനൊന്നും ചിന്തിക്കല്ലേന്ന് ടീച്ചറമ്മ അവളോട് പറയുക.
അമ്മയുടെ സ്റ്റഡി ക്ലാസ് ഒന്ന് നിർത്താൻ രാധ പറയുന്നുണ്ട്. അപ്പോൾ ടീച്ചറമ്മ അവളോട് പറയുന്നുണ്ട്, കുഞ്ഞിക്ക് നല്ല പനിയും ചുമയുമുണ്ട്, ഒരു ചുക്ക് കാപ്പി ഇട്ട് കൊടുത്താൽ മാറാവുന്നതേ ഉള്ളൂ. ഒരു ചുക്കു കാപ്പി ഇട്ട് കൊടുക്കെന്ന് രാധയോട് പറയുമ്പോൾ ചുക്കു കാപ്പി ഇടാനൊന്നും എനിക്കറിയില്ലമ്മേ എന്ന് രാധ പറയുമ്പോൾ ടീച്ചറമ്മ അവൾക്ക് ചുക്കു കാപ്പി ഉണ്ടാക്കുന്ന വിധം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു പാത്രത്തിലെ നാല് കപ്പ് വെള്ളമെടുത്ത് അതിലേക്ക് ചെറിയ രണ്ടുണ്ട കരുപ്പട്ടി ഇടണം. അതിലേക്ക് രണ്ട് സ്പൂൺ ചതച്ച കുരുമുളകും ചതച്ച ചുക്കും ചേർത്ത് ഒരു പനിക്കൂർക്കയും ഒരു പിടി കൃഷ്ണ തുളസിയും ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും കുറച്ച് അയമോദകവും ചേർത്ത് നേർ പാതിയാകുന്നവരെ ഒന്ന് തിളപ്പിക്കണം. അതിൻ്റെയൊക്കെ സത്ത് നന്നായി വെള്ളത്തിലിറങ്ങണം. പിന്നെ അതിൽ കാപ്പിപ്പൊടിയൊന്നും ഇടണ്ട, ഞാനതൊന്നും ചേർക്കാറില്ല. വാങ്ങി വെച്ചിട്ട് ചൂട് കുറയുമ്പോൾ നല്ലവണ്ണം പിഴിഞ്ഞെടുത്ത് അത് ചെറു ചൂടോടെ കുഞ്ഞിക്ക് കൊടുക്കണം എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അമ്മേ ഇതൊന്നും എൻ്റെ ഓർമ്മയിൽ നിൽക്കില്ലെന്ന് രാധ പറയുക. ഇത് കേൾക്കുന്ന ടീച്ചറമ്മ അവിടെ തിരഞ്ഞ് ഒരു പേപ്പറും പേനയും എടുത്ത് ചുക്കുകാപ്പി ഉണ്ടാക്കേണ്ട വിധം അതിലെഴുതി കൊടുക്കുന്നുണ്ട് രാധയ്ക്ക്. കാപ്പിയിട്ട് കൊടുത്തിട്ട് ചൂടോടെ കുടിച്ചാൽ ഉവ്വാവ് മാറുമെന്നൊന്ന് പറഞ്ഞാൽ മതി. ഒറ്റ വലിക്ക് കുടിക്കുമ്പോൾ ഭയങ്കര എരിവാന്നും പറഞ്ഞ് കുഞ്ഞ് തുള്ളും. അന്നേരം കുറച്ച് കൽക്കണ്ടമെടുത്ത് വായിലോട്ടിട്ട് കൊടുത്താൽ മതി എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ കെട്ടിക്കാൻ നിൽക്കുന്ന പെണ്ണിനെ കൊഞ്ചിക്കാനൊന്നും എനിക്ക് പറ്റില്ലെന്ന് രാധ പറയുക. ചേട്ടൻ ഇന്ന് വിവാഹത്തിന് ഓഡിറ്റോറിയം ബുക്ക് ചെയ്യുന്ന കാര്യമൊക്കെ പറഞ്ഞു കേട്ടല്ലോ, അതൊന്നും പറ്റില്ല. അവളുടെ വിവാഹം കൃഷ്ണൻ്റെ അമ്പലത്തിൽ വെച്ച് നടത്തണമെന്ന് എനിക്കൊരു നേർച്ചയുണ്ട് എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ ഞാനിതൊക്കെ എങ്ങനെ പറയാനാന്ന് രാധ ചോദിക്കുക. അത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളതാ, ഇപ്പോഴാ ഓർമ്മ വന്നതെന്ന് പറഞ്ഞാൽ മതിയെന്ന് ടീച്ചറമ്മ പറയുമ്പോൾ നോക്കട്ടെ എന്ന് പറഞ്ഞ് അവൾ ബക്കറ്റും എടുത്ത് പോവാനായി ഒരുങ്ങുമ്പോൾ റൂമിൻ്റെ ഒരു സ്പെയർ കീയെങ്കിലും ഇവിടെ വെക്കെന്ന് ടീച്ചറമ്മ അവളോട് പറയുക. അതൊന്നും പറ്റില്ല, അമ്മ ശ്രദ്ധിക്കാതെ പുറത്തേക്ക് ചാടി ഇറങ്ങിയ ആരെങ്കിലും കാണില്ലേന്ന് രാധ ചോദിക്കുക. എനിക്ക് രാത്രി ടോയ്ലറ്റിൽ പോണം, ഒരു കീ ഇവിടെ വെച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഞാനിപ്പോൾ താഴോട്ടിറങ്ങും, പിന്നെ കുഞ്ഞിക്ക് ചുക്കുകാപ്പി ഇട്ട് കൊടുക്കാലോ, എനിക്കതൊന്നും ഒരു വിഷയമല്ല എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ രാധ മനസ്സില്ലാ മനസ്സോടെ ഒരു കീ എടുത്ത് ടീച്ചറമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. പേടിക്കണ്ട, രാത്രി എല്ലാവരും ഉറങ്ങിയിട്ടേ ഞാൻ പുറത്തിറങ്ങൂ എന്നമ്മ പറയുമ്പോൾ രാധ അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാധയുടെ പുതിയ ഷെഫ് പിങ്കി അടുക്കളയിൽ പാട്ടൊക്കെ വെച്ച് പാചകത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതാണ്. രാധ അങ്ങോട്ട് വന്ന് ഈ ചുക്കുകാപ്പി ഒന്ന് ഇടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതാ മെനുവിലല്ലാത്തതൊന്നും ഞാൻ ചെയ്യില്ലെന്ന്. ഇടയ്ക്ക് ഡിസ്റ്റർബൻസ് വന്നാലേ എൻ്റെ കുക്കിങ്ങിലെ ശ്രദ്ധ പോവും. ഞാൻ പ്രിപ്പയർ ചെയ്യുന്ന കറികളുടെ ക്വാളിറ്റി എൻ്റെ ഉത്തരവാദിത്തമാ, വേറൊന്നും തോന്നരുത് മേം സാബ് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവളുടെ കുക്കിങ്ങിലേക്ക് തിരിയുക. ഇത് കേൾക്കുന്ന രാധ ടീച്ചറമ്മ പറഞ്ഞ വിധമൊക്കെ ഓർത്തുകൊണ്ട് വീണയ്ക്ക് വേണ്ടി ചുക്കുകാപ്പി ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് കൽക്കണ്ടവും ചുക്കുകാപ്പിയും എടുത്തോണ്ട് വീണയുടെ റൂമിലേക്ക് പോവുകയാണ് രാധ. വീണ അവിടെ പനിച്ചു കിടന്ന് വിറയ്ക്കുകയാണ്. രാധ വീണയെ വിളിച്ച്, മോളെ വീണേ എണീക്ക്, ഈ ചുക്കുകാപ്പി കുടിക്ക് എന്ന് രാധ പറയുമ്പോൾ എനിക്ക് വേണ്ട രാധേച്ചിന്ന് വീണ പറയാ. അത് പറ്റില്ല, നിനക്കായി ഇട്ടതാ എന്ന് പറഞ്ഞ് വീണയുടെ നെറ്റിയിൽ തൊട്ട് നോക്കി, അയ്യോ നല്ല ചൂടുണ്ട്, ദേ ചൂടോടെ കുടിച്ചാ ഉവ്വ് മാറുമെന്ന് പറയാ. രാധയുടെ സ്നേഹത്തോടെയുള്ള വിളി കേട്ട് വീണ അവിടെ നിന്ന് എഴുന്നേറ്റ് ചുക്കുകാപ്പി കുടിക്കുക. അപ്പോൾ വീണ ചുക്കുകാപ്പി കുടിച്ചോണ്ട് എന്തൊരെരിവാ രാധേച്ചി എന്ന് പറയാ. അമ്മയുടെ കാപ്പിയുടെ അതേ രുചിയെന്ന് വീണ പറയുമ്പോൾ കുടിക്കും മോളെന്ന് പറഞ്ഞ് രാധ കുറച്ചുകൂടി അവൾക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അവൾ ചുക്കുകാപ്പി കുടിക്കുന്നത് നിർത്തിയപ്പോൾ രാധ അവൾക്ക് ഒരു കൽക്കണ്ടം എടുത്തു കൊടുക്കുക. അത് വാങ്ങിയ വീണ തൻ്റെ അമ്മ കുഞ്ഞി കൽക്കണ്ടമെന്ന് പറയുന്നത് ഓർക്കുക. അത് കഴിക്കാൻ രാധ ആവശ്യപ്പെടുമ്പോൾ വീണ അത് വായിലേക്ക് ഇട്ടോണ്ട് രാധയെ സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. രാധയും അപ്പോൾ അവളെ ചേർത്ത് പിടിച്ചോണ്ട് സാരമില്ലാന്ന് പറഞ്ഞ് തലോടിക്കൊണ്ടിരിക്കുക. പിന്നീട് വീണയുടെ ചുമ കേട്ടുകൊണ്ട് ഉറക്കം വരാതെ കിടക്കുന്ന ടീച്ചറമ്മയാണ് കാണിക്കുന്നത്. കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചോണ്ട് നിൽക്കുന്ന ടീച്ചറമ്മ അവസാനം റൂമിൻ്റെ സ്പെയർ കീ എടുത്ത് വാതിൽ തുറന്ന് പുറത്തോട്ടിറങ്ങുന്നുണ്ട്. വീണ എപ്പോഴും ചുമച്ചോണ്ട് കട്ടിലിൽ തന്നെ പുതച്ചു മൂടി കിടക്കുക. പതിയെ വീണയുടെ ഡോർ തുറന്ന് ടീച്ചറമ്മ അകത്ത് കയറുന്നുണ്ട്. പതിയെ ഡോറടച്ച് ടീച്ചറമ്മ അവളുടെ കട്ടിലിൽ വന്നിരിക്കുക. കുഞ്ഞി അപ്പോഴും ഇതൊന്നും അറിയാതെ ചുമച്ചോണ്ടിരിക്കുക. പെട്ടെന്ന് അവൾ തിരിഞ്ഞു കിടക്കുമ്പോൾ ടീച്ചറമ്മ ആകെ പേടിക്കുക. ഉറങ്ങാൻ കഴിയാതെ പിന്നെയും അവൾ തിരിഞ്ഞു കിടക്കുമ്പോൾ ഒന്ന് തലോടിപ്പോലും ആശ്വസിപ്പിക്കാനാവാതെ അമ്മ വീണയുടെ അരികിൽ സങ്കടത്തോടെ ഇരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.